ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് രാവിലത്തേക്ക് ചായക്ക് കപ്പപ്പുട്ടാട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ആദ്യം തന്നെ ഒരു കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞെടുക്കുകയാണേ, നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുകയാണേ. ഇവിടെ വീട്ടിലെല്ലാവർക്കും കപ്പ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പം ഞാനതൊന്ന് കഴുകിയെടുക്കണ്ട കേട്ടോ. അതിൻ്റെ ചെളിയൊക്കെ ഒന്ന് കഴുകി കളയുന്നുണ്ട്. മണ്ണൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇത് കഷ്ണങ്ങളായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ നടുക്കൊരു നാരുണ്ടല്ലോ, അതിൻ്റെ വേര്, അത് നമുക്ക് എടുത്ത് കളയണം കേട്ടോ. അതുണ്ടെങ്കിൽ നമ്മൾ ഗ്രേറ്ററിലിട്ട് ഇതാക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറി കുടുങ്ങും. പിന്നെ അതിനകത്ത് ചാടിയാലും അത് കടിക്കാനൊരു സുഖമല്ലല്ലോ. അപ്പോൾ അത് നമ്മളാദ്യം അതങ്ങ് എടുത്ത് കളയാം കേട്ടോ. ഒത്തിരി മൂത്ത കപ്പയൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഈ മഴയുള്ള സമയത്ത് നമ്മൾ പാടത്തു നിന്നൊക്കെ ഉള്ള കപ്പ മേടിച്ച് അധികം വേവില്ല കേട്ടോ. ഇത് പറമ്പിലുണ്ടായ കപ്പയാണ്, അപ്പം നല്ല കപ്പയാണ് കേട്ടോ. അപ്പം ഞാനത് ഇങ്ങനെ ഈ ഗ്രേറ്ററിൻ്റെ ആ ചെറിയ ഇതിനകത്തിട്ട് ശരിക്കും അങ്ങ് ചിരകി എടുക്കുവാണേ. മൊത്തം ഞാനങ്ങ് ചിരകി എടുക്കട്ടെ കേട്ടോ. അപ്പം ഞാനിതാ ചിരകി തീരാറായിട്ടോ. എന്നിട്ട് ഇതുണ്ടല്ലോ നന്നായിട്ടങ്ങ് കഴുകിയെടുക്കണേ. കഴുകി അതങ്ങ് പിഴിഞ്ഞെടുക്കണം. രണ്ട് തവണയൊക്കെ ശരിക്കും അങ്ങ് കഴുകിയെടുക്കാം കേട്ടോ. ഇത് കഴുകി ഞാൻ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നന്നായിട്ട് വെള്ളം പിഴിഞ്ഞ് കളയണം കേട്ടോ. എന്നിട്ട് ആ പിഴിഞ്ഞ് കളഞ്ഞെടുത്തതിനകത്തേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ പൊടി പുട്ടിൻ്റെ പാകമായി വന്ന രീതിയിൽ നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടിയാണെങ്കിലും എടുക്കാം, കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ അരിപ്പൊടിയാണ് എടുത്തേക്കണേ. പുട്ടിൻ്റെ പൊടി, അപ്പത്തിൻ്റെ പൊടി, ഏത് പൊടിയാണോ നമ്മൾ പുട്ടെടുക്കാൻ ഉപയോഗിക്കുന്ന, റാഗിപ്പൊടി വേണമെങ്കിൽ അത് ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് എടുത്തേക്കണത്. അത് എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമ്മൾ പുട്ടിന് കുഴച്ചെടുക്കില്ലേ, പുട്ടിൻ്റെ നനവ് ആ പാകത്തിനാക്കി എടുക്കണേ. അപ്പോൾ അത് ഞാൻ അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടിയുടെ അളവ് ഞാൻ പറയണില്ല, അത് ഓരോ ഇതിൻ്റെ നനവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ ഏതിലാണോ പുട്ടുണ്ടാക്കണത് അതിനകത്ത് തന്നെ ചിരട്ടപ്പുട്ടാണെങ്കിൽ ചിരട്ടപ്പുട്ടുണ്ടാക്കാം. അല്ല ഇതുപോലെ കുറ്റിയിലാണ് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ കേട്ടോ. തേങ്ങ അല്പം തേങ്ങ ഇട്ട് കൊടുത്ത് നമ്മൾ സാധാരണ പൊടി നിറയ്ക്കുന്ന മാതിരി തന്നെ പൊടി നിറച്ച് ആവിയിൽ ശരിക്ക് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും കേട്ടോ, അധികം സമയമൊന്നും എടുക്കില്ല.
അപ്പോൾ ഇത് ഞാനിത് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂട് വറക്കണ പുട്ടാട്ടോ. ഇതിൻ്റെ കൂടെ ഏത് കറി വേണമെങ്കിലും കൂട്ടാം കേട്ടോ. ഇനിയിപ്പോൾ കറിയൊന്നുമില്ല, ചുമ്മാ കഴിക്കാനും നല്ലതാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അരിപ്പുട്ട് പോലെയല്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും.